ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് NMS സംബന്ധിച്ചുള്ള നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയ എല്ലാത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. അപ്പോൾ പലർക്കും വന്ന പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻ്റായിട്ട് നൽകിയതിനുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. കുറേ കമൻ്റ് ഉണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഞാൻ വീഡിയോയിലൂടെ തന്നെ മറുപടി നൽകാൻ തീരുമാനിച്ചു. അതായത് കുറേ പേർക്ക് നിലവിൽ ഈ ഇഷ്യൂസ് എല്ലാ NMS സംബന്ധിച്ചുള്ള ഇഷ്യൂസ് എല്ലാവർക്കും വരുന്നതാണ്. അപ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ ഓരോരോ സമയത്തായിരിക്കും പലർക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഫസ്റ്റിലത്തെ ഒരു കമന്റ് ചെയ്ത് ഫോട്ടോ സേവ് ആകുന്നില്ല, അതൊന്ന് പറയുമെന്ന്. അപ്പോൾ ഈ ഫോട്ടോ സേവ് ആകാത്ത ഇഷ്യൂസ് നമ്മൾ ഫോണിൽ ക്യാമറ അടിച്ച് ടിക്ക് ചെയ്യുമ്പോൾ ബാക്ക് അടിഞ്ഞു പോകുന്ന ഇഷ്യൂസ് ആയിരിക്കും ഇത്. അതായത് നിങ്ങളുടെ ഫോണിലത്തെ സ്റ്റോറേജ് കുറവായതുകൊണ്ട് മാത്രമാണ് ഇങ്ങനത്തെ പ്രശ്നം വരുന്നത്. അതായത് നമ്മൾ നിലവിലുള്ള സ്റ്റോറേജ്, ഫോണിൻ്റെ സ്റ്റോറേജ് കുറഞ്ഞാൽ നിങ്ങൾ ഫോട്ടോ എടുത്ത് ടിക്ക്, അതായത് ഫോട്ടോ എടുക്കാനൊക്കെ വരും, ക്യാമറ ഓപ്പൺ ആവും, അതിൽ ടിക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ബാക്ക് അടിഞ്ഞു പോവാം. അപ്പോൾ അത് സ്റ്റോറേജ് കുറവുള്ള ഫോണിലാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് വരുന്നത്. അപ്പോൾ സ്റ്റോറേജ് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഫോണിലുള്ള ഫയൽസ് എന്തെങ്കിലും ഡാറ്റാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് അടിച്ച് കളയുക. രണ്ടാമത്തെ സംശയം എന്ന് പറഞ്ഞാൽ, ഞാൻ തൊഴിലുറപ്പിൽ 45 പണി എടുത്തിട്ടുണ്ട് ഈ 2024 വർഷം, ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് എന്നെ മേറ്റാക്കാൻ പറ്റില്ല എന്ന ഇവർ പറയുന്നു. ഇങ്ങനെ ഒരു നിയമം ഉണ്ടോ? Please reply. അതായത് നിലവിൽ 700 രൂപ മേറ്റുമാർക്കൊക്കെ കൂലിയാക്കിയിട്ടുണ്ട്. അപ്പൊ 20 അതിൽ കൂടുതലോ ശരാശരി എല്ലാ ദിവസവും പണിക്ക് ഇറങ്ങുന്ന മേറ്റുമാർക്കാണ് 700 രൂപ കൂലി കൊടുക്കുന്നത്. അപ്പൊ നിലവിൽ 3 ദിവസം 4 ദിവസത്തെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തവർക്ക് മാത്രമേ ഈ മേറ്റായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അതായത് ഇതിന്റെ അളവും കാര്യങ്ങളും ഒക്കെ അറിയുന്ന ആളുകൾക്ക് മാത്രമേ മേറ്റായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. ഇനി മാറ്റൊന്നും ഇല്ലാത്ത പഞ്ചായത്തുകളാണെങ്കിൽ അവിടെ വർക്കിംഗ് മാറ്റായിട്ടൊക്കെ നിൽക്കാവുന്നതാണ്. മാറ്റ് നിലവിലില്ലെങ്കിൽ അവിടെ വർക്കിംഗ് മാറ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ അളവും ചെയ്യേണ്ടി വരും, ഈ കണക്കും കാര്യങ്ങളൊക്കെ കാണേണ്ടി വരും, ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെ വർക്കിംഗ് മാറ്റിനൊക്കെ നിർത്തി തൊഴിലുറപ്പ് എന്താ പറയാ നിർത്തി വെക്കാനൊന്നും പറ്റില്ല. തൊഴിലുറപ്പ് എങ്ങനെയും നടത്താൻ വേണ്ടിയിട്ട് അതാത് വാർഡ് മെമ്പറും പഞ്ചായത്തിലെ ഒക്കെ പറഞ്ഞാൽ അവർ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ ട്രെയിനിങ് കിട്ടാത്തവർക്കൊന്നും മാറ്റായിട്ട് നിൽക്കാൻ പറ്റില്ല. ഇതുവരെ മാറ്റിന്റെ പൈസ കിട്ടിയില്ല, എപ്പോൾ കിട്ടും? അപ്പൊ നിലവിൽ നമ്മൾ ഒക്ടോബർ മാസം വരെയുള്ള മാറ്റിന്റെ കൂലി എല്ലാ ജില്ലയിലും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ജില്ലന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ ജില്ലയിലും ഒക്ടോബർ 15 വരെയുള്ള കൂലി കൊടുത്തിട്ടുണ്ട്. മാറ്റുമാരെ കൂലി, അതായത് അന്ന് വരെ പണിയെടുത്ത് FTO ആക്കിയതാണെങ്കിൽ അതിന്റെ കൂലിയൊക്കെ മേറ്റുമാർക്ക് നിലവിൽ നൽകിയിട്ടുണ്ട്. അതിനുശേഷമുള്ള ഫണ്ട് ഈ മാസമോ ജനുവരി ഫെബ്രുവരിന്റെ ഉള്ളിലായിട്ട് വരും. അപ്പൊ മേറ്റുമാരെ പൈസ നിലവിൽ എന്താ പറയാ ഒരു 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ പൈസ കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ നിങ്ങളുടെ വർക്ക് എന്താ പറയുക, മേറ്റുമാരൊക്കെ എല്ലായിടത്തും തന്നെ FTO ആക്കിയിട്ടുണ്ടോന്നൊന്ന് നിങ്ങൾ നോക്കുക. അത് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ആ കാര്യം നിങ്ങൾ തന്നെ കയറി നോക്കുക. സൈറ്റിൽ ഫോണൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാം. അതിൻ്റെ വീഡിയോസൊക്കെ എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്, ഒന്ന് കയറി കണ്ടു നോക്കി. അത് എല്ലാ കാര്യങ്ങളും തൊഴിലുറപ്പ് സംബന്ധിച്ച് A to Z കാര്യങ്ങൾ എൻ്റെ ഈ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പം പല പല വീഡിയോസ് അയക്കും ചെയ്ത്, അപ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട്സ് എടുക്കുന്ന വീഡിയോസ് ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കിയാൽ മതി. പിന്നെ അടുത്ത ഒരാൾ സംശയം, യൂസർ IDയും പാസ്വേഡും രണ്ട് ഫോണിൽ ഒരേ നമ്പർ അടിച്ചിടാൻ പറ്റുമോ? നിലവിൽ രണ്ട് ഫോണിലൊക്കെ വർക്ക് ചെയ്യിക്കുക. അപ്പോൾ വർക്ക് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഫോണിൽ ചിലപ്പം അടിച്ചു കഴിഞ്ഞ് എന്താ പറയുക, അതിൽ ആ ഫോണിൽ തന്നെ വേറെ യൂസർ നെയിം പാസ്വേഡ് അടിക്കുമ്പോൾ എന്തെങ്കിലും നമ്മൾ ഡാറ്റ ഒക്കെ ക്ലിയർ ചെയ്തിട്ട് ചെയ്യേണ്ടി വരും. നിലവിൽ ഒരു ഫോണിൽ ഉപയോഗിക്കുന്ന യൂസർ നെയിം പാസ്വേഡ് വേറൊരു ഫോണിൽ ഉപയോഗിക്കുന്നതിനെ കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും ഇഷ്യൂസോ എന്ത് ഇൻകറക്റ്റോ ഒക്കെ കാണിച്ചാൽ നിങ്ങൾ ഒന്ന് ഡാറ്റ ക്ലിയർ ചെയ്തതിനു ശേഷം അടിച്ചു നോക്കുക. അപ്പോൾ ഒരു യൂസർ IDയും എത്ര ഫോണിൽ വേണമെങ്കിലും നമുക്ക് അടിച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് അടുത്ത ഇഷ്യൂ, ഫോട്ടോ സേവ് ചെയ്യുമ്പോൾ മാനു പോകുന്നു. അപ്പൊ ആ ഇഷ്യൂ നേരത്തെ പറഞ്ഞതാണ്, സ്റ്റോറേജ് കുറവുള്ളത് കൊണ്ടാണ് അങ്ങനത്തെ പ്രശ്നം വരുന്നത്. അപ്പോൾ സ്റ്റോറേജ് ഒന്ന് കൂട്ടാൻ നോക്കാം. പിന്നെ അടുത്തത് ജെൻ MGNREG app കിട്ടുന്നില്ല. നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ ഫോണിൽ ഞാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത് വർക്കാണ്. ഇനി എന്താണെന്ന് അറിയില്ല, നിങ്ങളൊന്ന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഒന്നുകൂടി ഇൻസ്റ്റാൾ ചെയ്താൽ മതിയാവും. നിലവിൽ എൻ്റെ ഫോണിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാൾ, എനിക്ക് ഒരാളുടെ 5/11/24 അറ്റൻഡൻസ് കാണാൻ എന്താ ചെയ്യുക? അപ്പോൾ NMSന്റെ സൈറ്റിൽ കയറി റിപ്പോർട്ട്സ് എടുക്കാൻ അതും ഇതേമാതിരി എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. എത്ര ഒരു മാസത്തെ അറ്റൻഡൻസ് ഇട്ടാണ് ഇതിൽ കിട്ടുമെന്നാണ് തോന്നുന്നത്. NMSന്റെ റിപ്പോർട്ട്സ് കാണാം NREG സൈറ്റിൽ. അപ്പോൾ അതൊന്ന് എടുത്തു നോക്കിയാൽ മതി. പിന്നെ ഒരാളുടെ ഫോട്ടോ കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യുക എന്ന്, നിങ്ങൾ NMS ചെയ്തതിന് ശേഷമാണ് ഒരാൾ വരുന്നതെങ്കിൽ അത് നിങ്ങൾ എന്താ പറയുക, എഡിറ്റ് ചെയ്ത് ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷനൊക്കെ എഡിറ്റിലുണ്ട്. അപ്പോൾ പലർക്കും എഡിറ്റ് ചെയ്യാൻ അറ്റൻഡൻസ് മാറ്റാൻ മാത്രമേ ഉള്ളൂ ഓപ്ഷൻ, ക്യാമറ ഓപ്പൺ ആവില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു ഡോട്ടുള്ള ഭാഗമുണ്ട്, അതിൽ ക്യാമറ ഓപ്പൺ ആകുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ അവിടെ ക്യാമറ ഓപ്പൺ ആയി വരും കേട്ടോ. അപ്പം അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്നുകൂടി എഡിറ്റ് പോയിട്ട് ഫോട്ടോ എടുത്താൽ മാത്രം മതി. ഇനി നിങ്ങൾ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ആൾ വരുന്നെങ്കിൽ അവർക്ക് പണി തൽക്കാലം നൽകേണ്ടതില്ല. നിങ്ങളെല്ലാവരും ഒരു 9:30 വരെയൊക്കെ കഴിഞ്ഞിട്ട് മാത്രം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക.
അപ്ലോഡ് ചെയ്യുമ്പോൾ നല്ല നെറ്റ്വർക്ക് ഉള്ള സ്ഥലത്തുനിന്ന് ചെയ്യുക. അപ്പോൾ 9:30-ക്ക് ശേഷമൊക്കെ വരുന്നവരാണെങ്കിൽ ലീവാക്കി കൊടുക്കുക, അവരപ്പം തിരിച്ചയക്കുക. അതിൻ്റെ മുന്നൊക്കെ വരികയാണെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒരു 10 മിനിറ്റൊക്കെ വൈകിപ്പോയാൽ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ വന്നാൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഫോട്ടോ എടുത്ത് എഡിറ്റ് പോയിട്ട് ഫോട്ടോ എടുത്ത് ഒന്നുകൂടി സേവ് ആക്കുക, ഇവർക്ക് അറ്റൻഡൻസ് കൊടുക്കുകയും ചെയ്യാം. പിന്നെ എഡിറ്റിൽ പോയി സേവ് ചെയ്താലും അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൾറെഡി എന്നേ വരുന്നുള്ളൂ, അല്ലാത്ത സക്സസ്ഫുൾ എന്ന് വന്നില്ല. അത് എഡിറ്റ് പോയിട്ട് നിങ്ങൾ സേവ് ചെയ്താൽ ഓൾറെഡി അപ്ലോഡഡ് എന്ന് പറഞ്ഞ അർത്ഥം എന്ന് പറഞ്ഞാൽ അപ്ലോഡ് ആയിട്ടുണ്ടെന്നാ. ഇത് നമ്മൾ നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലത്തു നിന്നൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ എററൊക്കെ ഇടുന്ന കാണിക്കും, രണ്ടാമത് ചെയ്യുമ്പോൾ ഓൾറെഡി അപ്ലോഡ് എന്ന് കാണിക്കുക. അപ്പോൾ നിങ്ങൾ നെറ്റ്വർക്ക് ഉള്ള സ്ഥലത്ത് നിന്ന് ചെയ്യുക, നല്ല നെറ്റ്വർക്ക് ഉള്ള സ്ഥലത്ത് നിന്ന് മാത്രം അപ്ലോഡ് ചെയ്യുക. നിങ്ങൾ അറ്റൻഡൻസ് എടുക്കുന്നത് മാത്രം ഈ ജിയോ ടാഗ് ഉള്ള സ്ഥലത്തും ചെയ്താൽ മതി. അപ്ലോഡ് നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ചോദ്യം, അറിയാതെ അറ്റൻഡൻസ് വരാത്ത ആൾക്ക് പോയാൽ എന്ത് ചെയ്യണം? അറിയാത്ത എന്താ പറയുക, വരാത്ത ഒരാൾക്ക് പ്രസന്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ അപ്ലോഡ് ചെയ്യുന്നതിന്റെ മുന്നേ എഡിറ്റ് പോയിട്ട് നിങ്ങൾക്ക് സേവ് ആക്കാം. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിലവിൽ എന്താ പറയുക, ഇവർക്ക് അറ്റൻഡൻസ് കൊടുത്ത ആൾക്ക് ആബ്സെന്റ് ആക്കാൻ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. അപ്പൊ തൊഴിലുറപ്പിലും നിലവിൽ ഒരു വഴിയുമില്ല. അപ്പൊ അത് നിങ്ങൾ അറ്റൻഡൻസ് ആർക്കാണ് കൊടുത്തതെന്ന് വെച്ചാൽ അവർക്ക് അവരുടെ അടുത്തുനിന്ന് പൈസ തിരിച്ചു പിടിച്ചിട്ട് അടുപ്പിക്കണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിലവിൽ നിങ്ങൾ 3 പ്രാവശ്യം അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ മുന്നായിട്ട് 3 പ്രാവശ്യം ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിലേതെങ്കിലും എന്താ പറയുക, ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോഴും തെറ്റ് പലരും വരുത്തുന്നുണ്ട്, പല പഞ്ചായത്തിൽ നിന്നും പൈസ തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിച്ച് ചെയ്യുക. ഇക്കാര്യത്തിൽ അത് മാത്രം ചെയ്താൽ മതി. ശ്രദ്ധിച്ചാൽ ഒരു തെറ്റും വരുത്താതെ തന്നെ നിങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ അറിയുന്ന ആൾക്കാരായിരിക്കും വന്നതൊക്കെ. അപ്പൊ ആർക്കെങ്കിലും പ്രസന്റ് കൊടുത്താലോ അപ്പൊ ആബ്സെന്റ് എന്താ പറയുക മാറിപ്പോയാലൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാകാൻ സാധിക്കും. ഒന്ന് കറക്റ്റായിട്ട് എന്താ പറയുക നോക്കി ചെയ്യുക. അടുത്ത സംശയം, അറിയാത്ത ആൾക്ക് അത് പറഞ്ഞല്ലോ. പിന്നെ സാർ എന്നും രാവിലെ ഫോട്ടോ എടുക്കുമ്പോൾ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യണമെന്ന്. നിങ്ങൾ നിലവിൽ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ഒരു മസ്റ്റോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രം ചെയ്താൽ മതി. ഒരു 6 ദിവസത്തെ മസ്റ്റോളാണ് വരുന്നതെങ്കിൽ ഫസ്റ്റിലത്തെ ദിവസം മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി. പിന്നെ തുടർച്ചയായ ദിവസങ്ങളിലൊന്നും മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യേണ്ടതില്ല. പക്ഷേ ഏതെങ്കിലും മസ്റ്റോൾ ഓൾറെഡി അപ്ലോഡഡോ അല്ലെങ്കിൽ അപ്ലോഡ് ആകാത്ത ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ കിട്ടാത്ത പ്രശ്നമൊക്കെ വന്നാൽ പിറ്റേന്ന് നിങ്ങൾ ഫോണിൽ സ്റ്റോറേജ് പോയിട്ട് ഡാറ്റ ക്ലിയർ ഒക്കെ ചെയ്യേണ്ടി വരും. അങ്ങനെ ക്ലിയർ ചെയ്യുമ്പോൾ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യണം. അല്ലാണ്ട് നിങ്ങൾക്ക് ഒരു ഇഷ്യൂസും ഇല്ലാണ്ട് തുടർച്ചയായ 6 ദിവസം പോയാൽ ഫസ്റ്റിലത്തെ ദിവസം മാത്രം ഡൗൺലോഡ് ചെയ്താൽ മതി.
mgnreg app കിട്ടുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞല്ലോ, ആപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ യൂസർ ഐഡിയും പാസ്വേഡും എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുമ്പോൾ എന്താ പറയുക, ഇൻവാലിഡ് പാസ്വേഡ് എന്ന് കാണിക്കുക. അത് നിങ്ങൾ തൊട്ട് താഴെ എന്താ പറയുക, നിങ്ങൾ ലോഗിൻ ചെയ്യുന്നതിന് തൊട്ട് താഴെ വെർഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. ആ വെർഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു തൊട്ട് താഴെയായിട്ട് കാണാം. നിങ്ങൾ ലോഗിൻ ചെയ്യുന്നതിന് തൊട്ട് താഴെയായിട്ട് അത് 3.1.0 ആണോ അല്ലെങ്കിൽ 3.1.3 ആണോ നോക്കുക. അപ്പോൾ 3.1.3 ആണെങ്കിൽ അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ അത് എല്ലാവരും നോക്കുക. 3.1.0 ആണെന്നുണ്ട് ഇപ്പൊ നിലവിലുള്ളത്. അപ്പം എല്ലാവരും ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ആപ്പ് ഏതാണോ നോക്കുക. അത് ആപ്പ് 3.1.0 ആണോ അല്ലെങ്കിൽ 3.1.3 ആണോ നോക്കുക. അപ്പോൾ 3.1.3 ആണെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിലാണ്, പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്താലാണ് 3.1.3 കിട്ടുന്നത്. ആ ആപ്പ് നിലവിൽ പ്ലേ സ്റ്റോറിലുള്ള ആപ്പ് വർക്ക് ചെയ്യുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നിലവിൽ ഇനി ഞാൻ നോക്കിയിട്ട് വർക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും എന്താ പറയുക, 3 നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ചോദിച്ചാൽ അതിൻ്റെ ആപ്പ് വെർഷൻ കിട്ടും. പഴയ ആപ്പിൻ്റെ വെർഷൻ അവർ അയച്ചു തരും, വാട്സപ്പിലൂടെ അല്ലാതെയൊക്കെ അയച്ചു തരും. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുക നിങ്ങൾ. ഫോട്ടോ സേവ് ആവുന്നില്ല, അതെന്തുകൊണ്ടാണ്? അത് സ്റ്റോറേജ് ഒന്ന് നോക്കിയാൽ മതി. രാവിലെ എന്നും എടുക്കാറുള്ള ഫോണിൽ നിന്ന് മാറി വേറെ ഫോൺ ഉപയോഗിച്ച് NMS ചെയ്തു. ഉച്ച കഴിഞ്ഞ് വേറെ ഫോണിൽ നിന്ന് ചെയ്തു. അപ്പോൾ വർക്കൗട്ട് മസ്റ്ററോൾ നമ്പർ വരുന്നില്ല, എന്ത് ചെയ്യണമെന്ന് പറയാമോ? നിങ്ങൾ രാവിലെ ചെയ്ത ഫോണിൽ മാത്രമേ ഉച്ചയ്ക്ക് ശേഷം ചെയ്യാൻ പറ്റുള്ളൂ. രാവിലെ അപ്ലോഡ് ചെയ്ത ഫോണിൽ മാത്രമേ ഉച്ചയ്ക്ക് ശേഷം ഈ മസ്റ്ററോൾ ഫോട്ടോ എടുക്കാൻ ലിസ്റ്റ് ചെയ്യുള്ളൂ. അതായത് രാവിലെ ഒരു ഫോണിലും ഉച്ചയ്ക്ക് ശേഷം വേറൊരു ഫോണിലും എടുക്കാൻ നിലവിൽ പറ്റില്ല. അപ്പോൾ രാവിലെ ചെയ്ത് മസ്റ്ററോൾ അപ്ലോഡ് ചെയ്ത ഫോണിൽ മാത്രമേ ഉച്ചയ്ക്ക് ശേഷം എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. മേറ്റിന്റെ സാലറി ഇനി എന്ന് കിട്ടും എന്നൊരു വീഡിയോ ഇടുമോ? മുന്നേ പറഞ്ഞു, മേറ്റിന്റെ സാലറി ഈ 2 മാസത്തിനുള്ളിൽ എന്തായാലും വരും. പെട്ടെന്ന് ചിലപ്പോൾ പെട്ടെന്ന് ഈ മാസം തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി അധികം എന്തായാലും വൈകൂല, പെട്ടെന്ന് തന്നെ മേറ്റുമാർക്ക് കൂലി കിട്ടും. അപ്പൊ അതുകൊണ്ട് അത് കുഴപ്പമില്ല.
ഞാൻ സെമി സ്കിൽഡ് ഒക്ടോബർ 4 ഡേയ്സ് ചെയ്തു, പിന്നെ ഡിസംബർ 12 ഡേയ്സ്. ഇതുവരെ ഡാറ്റ എൻട്രി ചെയ്തില്ല. പഞ്ചായത്ത് സ്റ്റാറ്റസ് നോക്കിയപ്പോൾ എൻ്റെ പേരില്ല. എന്ത് ചെയ്യും? പറഞ്ഞപ്പോൾ ചെയ്യാമെന്ന്. അത് നിലവിൽ നിങ്ങൾ മസ്റ്റോൾ തന്നെ അൺസ്കിൽഡിന്റെ മസ്റ്റോൾ ഫില്ല് ചെയ്യുന്ന മാതിരി തന്നെ സെമി സ്കിൽഡ് മസ്റ്റോൾ ഫില്ല് ചെയ്യണമെന്നാ. അപ്പൊ അവര് ഫില്ല് ചെയ്യുന്നില്ലെങ്കിൽ അവരോട് പറയാ നിങ്ങൾ എന്തുകൊണ്ട് ഫില്ല് ചെയ്യൂല എന്ന് എനിക്കറിയില്ല. എന്തായാലും എന്താ പറയാ, നിങ്ങൾക്കൊരു മസ്റ്റോൾ കിട്ടുമ്പോ തന്നെ അത് കയ്യിലേക്ക് കിട്ടി അത് അപ്പം ചെയ്യാവുന്നതേ ഉള്ളൂ. നിലവിൽ എല്ലായിടത്തിലും എന്താ പറയാ, ഫയൽ കിട്ടുമ്പോൾ തന്നെ ചെയ്യുന്നുണ്ട്. ഇനി ഏതെങ്കിലും പഞ്ചായത്തുകളിലോ മറ്റോ ചെയ്യാത്തതുണ്ടോ എന്ന് എൻ്റെ അറിവില്ലല്ലോ. ഏതായാലും ഇത് ഒന്ന് ആ പഞ്ചായത്ത് തന്നെ നിങ്ങൾ പറഞ്ഞ് അത് ചെയ്യിപ്പിക്കുക അവരെ കൊണ്ട്. ഇല്ലെങ്കിൽ പൈസയൊക്കെ ഇത് ചെയ്തതിന്റെ അടിസ്ഥാനം മാത്രമേ നിങ്ങൾക്ക് പൈസ അനുവദിക്കുകയുള്ളൂ. ഇത് അവർ ചെയ്യാണ്ട് വെച്ചാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് പൈസ കിട്ടില്ല. അപ്പൊ ഇപ്പൊ നിലവിൽ പൈസ വരുന്നതിലൊന്നും നിങ്ങൾക്ക് പൈസ കയറില്ല. അപ്പൊ അതുകൊണ്ട് അവർ ചെയ്യാത്ത എന്താണെന്ന് അവരോട് ചോദിച്ചു നോക്കുക. ഇപ്പൊ നിലവിലെല്ലാവരും ഈ അൺസ്കിൽഡ് 14 ദിവസം കൊണ്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്കിൽഡ് സെമി സ്കിൽഡ് മസ്റ്റോളും ചെയ്യണം. അപ്പൊ അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലുമൊക്കെ ആയി പോകാനൊക്കെ സാധ്യതയുണ്ട് മസ്റ്റോളുകൾ. അതുകൊണ്ട് ആ കാര്യം ഒന്ന് പഞ്ചായത്ത് എയിനോട് ഓവർസിയറോടൊന്ന് പറഞ്ഞാൽ മതി. ആരെങ്കിലും ചെയ്യുന്നില്ലെങ്കിൽ അവിടുത്തെ അസിസ്റ്റന്റ് അക്രിഡന്റ് എഞ്ചിനീയറോടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ജനറലിന് 150 പണി ഉണ്ടായിരുന്നു, ഇപ്പോൾ 100 പണിയേ ഉള്ളൂ. ഇനി 150 പണി ലഭിക്കാൻ എന്ത് ചെയ്യണം? ജനറലില് 150 പണി, അത് കൊറോണ ടൈമിനൊക്കെയാണ് 150 പണി കൊടുത്തിരുന്നത്. അതിൽ 100 പണി മാത്രമേ കേന്ദ്ര സർക്കാർ നൽകുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കേരള സർക്കാരാണ് നൽകിയത്. അപ്പം അത് മിക്കവാറും ഇനി എന്തായാലും 50 പണിയൊന്നും കേരള സർക്കാർ അങ്ങനല്ല, ഇപ്പൊ തന്നെ 100 പണി തന്നെ എടുക്കാൻ ആളുകൾ കുറവാണ്. ഇപ്പൊ പണി എന്താ പറയാ, കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ എത്രയോ കുറവാണ് ഈ വർഷം. നിയമങ്ങൾ കർശനമാക്കുന്നതും പിന്നെ പ്രായമായവർക്കൊക്കെ ഈ അളവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. പിന്നെ കൂലി വരാൻ വൈകുന്നതൊക്കെ അതിന് പ്രയാസമായി ബാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 100 പണി കിട്ടുന്നവർ 100 പണി മാക്സിമം എടുക്കാൻ നോക്കാം. 100 പണി ചെയ്യാൻ മാക്സിമം നോക്കുക. 100 പണി എടുക്കുന്നവർക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പം തൊഴിലുറപ്പ് 100 പണി എടുത്തത് ഒരു മാനദണ്ഡമൊക്കെ ആക്കാൻ മതിയാവും ഇനി എന്തെങ്കിലും ആനുകൂല്യങ്ങളൊക്കെ വരുന്ന സമയത്ത്. പിന്നെ ഒരാളുടെ ഫോട്ടോ കിട്ടിയില്ല, അത് ഒന്ന് പറയണേ. എഡിറ്റ് ചെയ്താൽ അറ്റൻഡൻസ് കിട്ടും, ഫോട്ടോ കിട്ടാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞു തരുമോ? നമുക്ക് എഡിറ്റ് ചെയ്യുന്നിടത്ത് തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. എഡിറ്റിന്റെ തൊട്ട് താഴെ ഒരു ടിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ടിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ക്യാമറ അവിടെ ഓപ്പൺ ആയി വരും. അതിൽ ഫോട്ടോ എടുത്ത് സേവ് ചെയ്താൽ മതി. അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യമുണ്ടെങ്കിൽ ഈ നിങ്ങൾക്ക് കമന്റിലൂടെ തന്നെ റിപ്ലൈ തരും. അപ്പോൾ അത് എല്ലാവരും നോക്കുക.
പിന്നെ എന്തെങ്കിലും അങ്ങനല്ല, നമ്മൾ പറഞ്ഞ 100% ശരിയായിരിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ ഞാനത് തിരുത്തി തരും. ഇനി എന്തെങ്കിലും തെറ്റിന്റെ വീഡിയോയിൽ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതും മാക്സിമം ശരിയാ തെറ്റിപ്പോയി എന്നുള്ളതിൽ തന്നെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ നിലവിൽ ഇത് എൻ്റെ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ 100% ശരിയായിരിക്കണമെന്നില്ല, എന്നാലും നോക്കാം. അടുത്തത് മേറ്റുമാർക്ക് 700 രൂപ ഉണ്ടെന്ന് അറിഞ്ഞു, അതിൽ മസ്റ്റോൾ എത്ര തൊഴിലാളികൾ വേണം? അപ്പൊ മേറ്റുമാർക്ക് 700 രൂപ കൂലി കൊടുക്കണമെങ്കിൽ ശരാശരി ഒരു ദിവസം 21 തൊഴിലാളികളുണ്ടെങ്കിൽ ഒരു മാറ്റ് പറ്റും. 20 തൊഴിലാളികളോ അതിലധികമോ ആണെങ്കിൽ ശരാശരിയാണ് കേട്ടോ നോക്കുക. ഇപ്പം 6 ദിവസം പണിയെടുക്കുന്ന മസ്റ്റോളുകളാണെങ്കിൽ 6 ദിവസം മൊത്തത്തിൽ 120 തൊഴിലാളികൾ വന്നാൽ മതി. അല്ലാതെ ഒരു ദിവസം ചിലപ്പോൾ 18 പോയി പിറ്റേ ദിവസം 23 അങ്ങനെ ആയാലും കുഴപ്പമില്ല. ശരാശരിയാണ് നോക്കുന്നത്, അല്ലാണ്ട് ഇത്ര ദിവസം ഇറങ്ങിയതല്ല നോക്കുക. പിന്നെ 41 മാറ്റ് 41 ദിവസം 41 ആളുകൾ പണിക്കിറങ്ങണം, 2 മാറ്റുകൾ മര വെക്കുക. 61 തൊഴിലാളികളാണ് 3 മാറ്റ് വരെ ഒരു സൈറ്റിൽ തന്നെ വെക്കാവുന്നതാണ്. അപ്പൊ അത്രയും തൊഴിലാളികൾ ഉള്ള സൈറ്റ് ആണെങ്കിൽ അവർക്ക് മാറ്റുമാർക്ക് അത്യാവശ്യം വർക്ക് ഉണ്ട്. അപ്പൊ അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ചെയ്യുക. പിന്നെ 346 തികച്ചും തരുന്നില്ല, 2, 3, 5 ഒക്കെ പിടിച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ ഇത് പറയുന്നത് 346 കൂലി കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. 2 രൂപ 3 രൂപ ഒക്കെ കുറച്ചിട്ടാണ് ഇവർക്ക് നൽകുന്നതാണ് പറയുന്നത്. അപ്പൊ നിലവിൽ നിങ്ങൾ അളവ് കറക്റ്റായിട്ട്, അതായത് അതിന്റെ നീളവും അതായത് പറഞ്ഞ നിങ്ങളുടെ എസ്റ്റിമേറ്റ് പറഞ്ഞ അളവ് അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 346 രൂപ തന്നെ കൂലി തരണം. അതിൽ കുറവാണ് ചെയ്തവർക്കാണ് ഇങ്ങനെ എന്താ പറയുക കുറയ്ക്കുക. അപ്പം അത് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും അളവ് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ എയിനോടൊന്ന് പറഞ്ഞാൽ മതി. അപ്പം എന്താ പറയാ, എയിനോടൊന്ന് സംസാരിച്ച് നോക്കുക, എന്തുകൊണ്ട് കുറച്ചെന്നുള്ള അത് മാറ്റിന് തന്നെ അറിയാൻ മതിയാവും എന്തുകൊണ്ട് കുറച്ചെന്നുള്ള. 1 രൂപ ആണെങ്കിലും നിങ്ങൾ കൂലി കുറയ്ക്കുന്നുണ്ട്, അതിന്റെ കാര്യ കാരണങ്ങളൊക്കെ മാറ്റിന് ബോധ്യപ്പെടുത്തണം. അപ്പൊ അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അളവ് മാക്സിമം കറക്റ്റാക്കി എടുക്കാൻ നോക്കുക. ഏതെങ്കിലും ആഫ്റ്റർനൂൺ ഫോട്ടോ എടുക്കാൻ ഒരാളെ വിട്ടുപോയാൽ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? നിലവിലെ ആഫ്റ്റർനൂൺ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ എല്ലാവരും ഉണ്ടോന്ന് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ ഫോട്ടോയിലൊന്നും വിട്ടുപോയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് NMS ഒക്കെ ചെക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ പല പരിശോധനകൾക്ക് വിധേയമാക്കും. അപ്പോൾ പരിശോധനയിലൊക്കെ നിങ്ങൾ എന്താ പറയുക ബുദ്ധിമുട്ടാവും. അപ്പൊ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലൊക്കെ അത് നിങ്ങളെ പഞ്ചായത്തിൽ അറിയിക്കുക. അത് ആരെങ്കിലും വന്ന് അത് NMS ഒക്കെ എന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിൽ കറക്റ്റായിട്ട് നിങ്ങൾ പണിയെടുത്ത് ആരോ വന്നിട്ടില്ല, ഉച്ചയ്ക്ക് ശേഷം വന്നിട്ടില്ലെങ്കിലൊക്കെ അതിൽ കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് മാക്സിമം കറക്റ്റ് ആക്കുക.
പിന്നെ രാവിലെ എന്നും എടുക്കാറുള്ള ഫോണിൽ നിന്ന് മാറി വേറെ ഫോൺ ഉപയോഗിച്ച് NMS ചെയ്തു. ഉച്ച കഴിഞ്ഞ് വേറെ ഫോണിൽ നിന്ന് ചെയ്തു. അപ്പോൾ വർക്ക് കോഡ് മസ്റ്റർ നമ്പർ വരുന്നില്ല. എന്ത് ചെയ്യണമെന്ന് പറയാമോ? ഇത് നേരത്തെ പറഞ്ഞ മറുപടി തന്നെയാണ്. രാവിലെ ചെയ്ത ഫോണിൽ മാത്രമേ ഉച്ചയ്ക്ക് ശേഷം കിട്ടുള്ളൂ. രാവിലെ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഫോണിൽ മാത്രമേ ഉച്ചയ്ക്ക് ശേഷം മസ്റ്ററോൾ എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന് പ്രത്യേകിച്ചൊന്നും പറയില്ല, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറെ ആൾക്കാർ ഫോട്ടോ സേവ് ആവുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റോറേജിന്റെ ഇഷ്യൂസ് കൊണ്ടാണ്. അപ്പൊ അതെല്ലാവരും ഒന്ന് നോക്കുക. മേറ്റിന്റെ സാലറി ഇനി എന്ന് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സംശയങ്ങളാണ് ഇപ്പൊ നിലവിൽ എന്റെ. ഞാൻ എന്താ പറയുക, കുറച്ച് ലിസ്റ്റ് ചെയ്താട്ടോ. അത് കുറേ കമന്റ് ഉണ്ട്, ഒരേ മാതിരിയുള്ള കമന്റുകൾ പലതും ഉണ്ട്. അപ്പൊ മാക്സിമം എന്താ പറയുക, കമന്റുകളൊക്കെ ഒരേപോലത്തെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കമന്റുകൾ നോക്കിയെടുത്ത് ഇനി അതിനുള്ള മറുപടിയാണ് നൽകുന്നത്. നിങ്ങൾ തൊഴിലുറപ്പ് സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്റെ വീഡിയോന്റെ താഴെ കമന്റായിട്ട് കമന്റിന് തന്നെ മറുപടി തരുന്നതാണ്. പിന്നെ എന്റെ മെയിൽ ID ഞാൻ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഒന്ന് ആ മെയിലിലേക്ക് ഇട്ടാൽ ഞാൻ നോക്കി പറഞ്ഞിരുന്നുണ്ട്. ഇത് നിലവിൽ നിങ്ങൾ എഴുതി ടൈപ്പ് ചെയ്തിടുന്നതും നിങ്ങൾ എന്താ പറയുക സ്ക്രീൻഷോട്ട് തമ്മിൽ കുറേ അന്തരമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മാക്സിമം സ്ക്രീൻഷോട്ടൊക്കെ ഇടുക. പിന്നെ തൊഴിലുറപ്പ് NMS സംബന്ധിച്ച് എന്ത് സംശയങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടി അത് ഞാൻ പരിഹരിച്ചു തരും. നിങ്ങൾക്ക് മറുപടി മാത്രമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ മാക്സിമം പരിഹരിച്ചു തരും. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Okay, thank.